നമ്മുടെ ശരീരത്തിനാവശ്യമായ ഔഷധ ഗുണമുള്ള ഒരു പൂവിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇതിൻ്റെ പേര് അഗസ്തിപ്പൂവ് അല്ലെങ്കിൽ അഗത്തിച്ചീര എന്ന പേരിൽ അറിയപ്പെടുന്ന ചീരഗണത്തിലുള്ള ഒരു പൂവ് തന്നെയാണ്. ഇത് നമ്മുടെ ശരീരത്തിലെ ഒരുപാട് രോഗങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവ് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ധാരാളം വൈറ്റമിൻസും മിനറൽസും അടങ്ങിയ ഈ പൂവ് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴി കഴിഞ്ഞാൽ നമുക്ക് വളരെ നല്ലൊരു ഗുണം തന്നെയാണ് ലഭിക്കുന്നത്. ധാരാളമായിട്ട് വൈറ്റമിൻസ് എയും വൈറ്റമിൻസ് ബിയും അടങ്ങിയിട്ടുണ്ട്. അതുപോലെ അയൺ, കാൽസ്യം ഒക്കെ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. പിന്നെ നല്ലൊരു ആൻറ്റി ഓക്സിഡൻറ്റും കൂടിയാണ്. വായ്പുണ്ണ്, ഉദരസംബന്ധമായ അസുഖങ്ങൾ, കുടൽ സംബന്ധമായ അസുഖങ്ങൾ എന്നിങ്ങനെ പല രോഗങ്ങളെയും നിയന്ത്രിക്കാനുള്ള ഒരു മരുന്ന് തന്നെയാണ് അഗസ്ത്യപ്പൂവ്. ഇത് രണ്ട് നിറത്തിൽ കാണപ്പെടുന്നു. വെള്ള നിറത്തിലും ഡാർക്ക് പിങ്ക് നിറത്തിലും കാണപ്പെടുന്നു. ചീര ഇനത്തിൽ പെടുന്നതാണെങ്കിലും ഇത് വളരെ ഉയരത്തിൽ വളരുന്ന മരം ആകുന്ന ഒന്ന് തന്നെയാണ്. ഇതിൻ്റെ ഇലയും പൂവും നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താറുണ്ട്. തോരനായും മെഴുക്കുപുരട്ടിയായും വെച്ച് കഴിക്കാറുണ്ട്. രണ്ട് വിധത്തിൽ കഴിച്ചാലും ശരീരത്തിന് വളരെ ഗുണം ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. അതുകൂടാതെ നല്ല രുചിയുമുള്ള ഒരു പൂവാണ് അഗസ്ത്യപ്പൂവ്. അതുപോലെ തന്നെ പല്ലുകൾക്കും എല്ലുകൾക്കും ബലം വർദ്ധിക്കാനും ഈ പൂവും ഇലയും സഹായകരമാകുന്നുണ്ട്. നമ്മുടെ വീട്ടുവളപ്പിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ നല്ലൊരു ഔഷധ ഗുണമുള്ള പൂവ് തന്നെയാണ് അഗസ്ത്യപ്പൂവ്. ഇതിൻ്റെ വിത്ത് പാകിയാണ് മുളപ്പിക്കുന്നത്. കണ്ണിനുണ്ടാകുന്ന അസുഖങ്ങൾ മാറാൻ ഇതിൻ്റെ ഇലയാണ് ഉപയോഗിച്ച് വരുന്നത്. അഗസ്ത്യമുരിങ്ങയുടെ ഇലയും ഉലുവയും സമം ചേർത്ത് അരച്ച് അത് എണ്ണയിൽ ചൂടാക്കി എടുക്കാവുന്നതാണ്. അതിനുശേഷം ഇത് അരിച്ചെടുത്ത് ശരീരത്തിൽ തേച്ച് കുളിച്ചാൽ നമ്മുടെ ചർമ്മകാന്തി വർദ്ധിക്കും. നമ്മുടെ ശരീരത്തിൽ അധിക ചൂട് അനുഭവപ്പെടുന്നവരുണ്ടെങ്കിൽ അതൊക്കെ കറക്റ്റാകും. മലബന്ധം ഒഴിവാക്കാനും അഗസ്തി ഇല തോരൻ വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. ഇല തോരൻ വയ്ക്കുമ്പോൾ നന്നായി കഴുകി ഉണക്കിയെടുത്ത് അരിയാതെ തന്നെ കുറച്ച് എണ്ണയെടുത്ത് കടുക് ഇട്ട് പൊട്ടിച്ച ശേഷം ഒരു സവാളയും കൂടി അരിഞ്ഞ് ഉപ്പും കൂടി ചേർത്ത് വഴറ്റിയെടുക്കുക. എന്നിട്ട് ഇലയിട്ട് വാട്ടിയതിന് ശേഷം തേങ്ങയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ജീരകം, വെളുത്തുള്ളി എന്നിവ ചതച്ചെടുത്ത് ഇലയോടൊപ്പം ആവിയിൽ വേവിച്ചെടു എടുത്താൽ നല്ലൊരു തോരനായി കഴിക്കാൻ പറ്റും. പൂവും ഇതുപോലെ തന്നെ കറി വയ്ക്കാവുന്നതാണ്. പൂവിൻ്റെ അകത്തെ നാര് മാറ്റി കറി വെക്കുക, ഇല്ലെങ്കിൽ ചെറിയൊരു കയ്പ് അനുഭവപ്പെടും. നാരുകൾ മാറ്റി ഉപയോഗിക്കുന്നതാണ് ഉത്തമം.